ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് അത്തം തിരുനാളാണ്. ഗണപതി ഭഗവാന്റെ ജന്മനക്ഷത്രവുമാണ്. നാളെ വിനായക ചതുർത്ഥിയാണ്. ഏകദന്തം മഹാകായം തപ്തകാഞ്ചന സന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. സജ്ജനങ്ങളെ, ഈ പ്രപഞ്ചത്തിൻ്റെ ശക്തിയുടെ ഉൽപ്പത്തിക്ക് നിദാനമായ പ്രണവത്തിൻ്റെ മൂർത്തിമത് രൂപഭാവമാണ് സിദ്ധിവിനായകൻ. യാതൊരു ദേവീ ദേവ പൂജകളിൽ പ്രഥമഗണനീയനായ ഗണപതി അദ്ദേഹത്തിനുള്ള പൂജ പ്രാരംഭ പൂജയായി ആധ്യാത്മികതയിലും താന്ത്രികത്തിലും നടത്തി വരുന്നു. ശിവാത്മജനാണ് വിഘ്നേശ്വരൻ. പുരാണങ്ങളിൽ ധാരാളം ശ്രുതികൾ അദ്ദേഹത്തെ പറ്റിയുണ്ട്. പാർവതി ദേവിയുടെ ശരീരത്തിൽ നിന്നാണ് ഗണപതിയുടെ ഉൽപ്പത്തി. ആദിമൂല ഗണപതിയുടെ സൂചന ബ്രഹ്മവിഷ്ണു ശിവശക്തിയുടെ മൂലഭാവതത്വ പ്രജ്ഞാന ജ്യോതിബിംബ സ്വരൂപമാണ്. പ്രണവാകാരം സിദ്ധിവിനായകം. കൈലാസവാസിയായ മഹാഗണപതിയുടെ അടിസ്ഥാന ഭാവസ്വരൂപം നാഗയജ്ഞോപവീതം ധരിച്ച് ലക്ഷ്മി കലശത്തോടെ മംഗളമൂർത്തിയായിട്ടാണ് അനുഗ്രഹം തരുന്നത്. അതുകൊണ്ടാവാം അംബികാ ഹൃദയാനന്ദം മാതൃഭി പരിവേഷ്ടിതം ഭക്തപ്രിയം മദോന്മത്തം വന്ദേഹം ഗണനായകം. ദേവഗണങ്ങളുടെ നിയന്താതായ ഗണപതിയെ സ്തുതിക്കുന്നതിലൂടെ ഗാണപത്യദേവനായ ഗണങ്ങളുടെ അധിപതിയായ ഗണപതി സകലവിധ ദേവപ്രീതിയും കൈവരുത്തുവാനും കൈവരിക്കുവാനും സാധിപ്പിക്കുന്ന ഉപാസനയാണ് ഗണപതിയുടെ ഓരോ പൂജകളും. അനേകം ഭാവ അവതാര കഥകൾ കേട്ടിട്ടുണ്ട്. വിഷ്ണുദേവൻ്റെ കാരുണ്യ കടാക്ഷ വരദാനമായി വിഷ്ണുമായ ഗണേശാവതാരം ഹരിവംശപുരാണത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. ഒരിക്കൽ നാരദമുനി കൈലാസത്തിലെത്തി. പരമപൗത്രവും കഠിനവുമായ പുണ്യകരമായ പയോവ്രതം ഒരു വർഷം പാർവതിദേവി പരിപൂർണ സൗഭാഗ്യ പുത്രലബ്ധിക്കായി ശിവഭഗവാന്റെ അനുവാദത്തോടുകൂടി അനുഷ്ഠിക്കുവാൻ പറഞ്ഞു. പരിശുദ്ധമായ മാഘമാസത്തിൽ ശുക്ലപക്ഷ ത്രയോദശി ദിവസം അഭിജിത് ശുഭവേളയിൽ ശിവപൂജയ്ക്ക് ശേഷം പ്രണവമന്ത്രസ്തുതിയോടെ വ്രതം തുടങ്ങി. ബ്രഹ്മദേവൻ, മഹാവിഷ്ണു ഭഗവാൻ, ഹിമവാൻ തുടങ്ങിയവർ ധർമ്മപത്നിമാരോടും സുരഗന്ധർവ മുനിവൃന്ദങ്ങളോടും മംഗളസൂചകമായി അവിടെ വന്നു. സൂര്യഭഗവാൻ ആചാര്യനായി, സനൽകുമാര മഹർഷി പുരോഹിതനായി. അവിടെയാണ് ചിത്രരത്ന വിചിത്രാംഗം ചിത്രമാലാവിഭൂഷിതം കാമരൂപധരം ദേവം വന്ദേഹം ഗണനായകം എല്ലാവരും ചൊല്ലി സ്തുതിച്ചു. ഉമാമഹേശ്വരന്മാർ വ്രതയജ്ഞത്തിന് ഒരു തടസ്സവും വരാതെ പരിപൂർണ പരിസമാപ്തിയിലെത്തുവാൻ പുരുഷസൂക്തം, വിഷ്ണു സഹസ്രനാമം എന്നിവകളാൽ സ്തുതിച്ചു. വിഷ്ണു ഭഗവാൻ പ്രസന്നനായി. വളരെയധികം ശ്രദ്ധാപൂർവം കഠിനമായ തപശ്ചര്യയിലൂടെ പാർവതീദേവി വ്രതത്തെ മംഗളമായി പൂർത്തിയാക്കി. പുരോഹിതന് ദക്ഷിണ നൽകണം. അത് എന്തെന്ന് അറിയുന്നില്ല. ദേവിയുടെ നിർബന്ധപ്രകാരം ഭഗവാൻ പറഞ്ഞു, എനിക്ക് ദക്ഷിണയൊന്നും വേണ്ട, എന്നാൽ വ്രതത്തിന് പൂർണ്ണതയ്ക്ക് വേണ്ടി ദക്ഷിണയായി മഹാദേവനെ തരണം. പാർവതിദേവി കുഴങ്ങി, ദുഃഖഭാരത്താൽ തേങ്ങി. ഇതെന്ത് ദക്ഷിണ? ഒരു പരിഹാരവുമില്ലേ ഇതിന്? അവിടെ നിന്നിരുന്ന ആർക്ക് പോലും ദേവിക്ക് ഒരു മറുപടി കൊടുത്ത് അവരുടെ പ്രാണനാഥ വിയോഗം അവർക്ക് സഹിക്കുവാനുള്ള ഒരു പോംവഴി നിർദ്ദേശിക്കുവാൻ കഴിഞ്ഞില്ല. ദ്വാരകാനാഥനായ വിഷ്ണു ഭഗവാൻ അവിടെ പ്രത്യക്ഷപ്പെട്ടു. ഈ പ്രശ്നത്തിന് മറ്റൊരു മാർഗവുമില്ല. പുരോഹിതൻ ചോദിച്ച ദക്ഷിണ നൽകിയേ തരമുള്ളൂ. ഒരു വ്രതം നോക്കുമ്പോൾ സകലവിധ ബന്ധങ്ങളും ത്യജിക്കണം. അതിന് ഭർത്താവെന്നോ ഭാര്യയെന്നോ മക്കളെന്നോ പാടില്ല. അത് വ്രതപൂർണതയ്ക്കായി ശിവനെ തന്നെ ദക്ഷിണയായി കൊടുത്തോളൂ. വ്രതപൂർണതയുടെ ഫലമായി സനൽകുമാരമുനി തിരികെ അനുഗ്രഹസഹിതം ദേവിക്ക് ഭർത്താവായ മഹാദേവനെ കണിശമായിട്ടും തിരിച്ചു തരും എന്ന് മഹാവിഷ്ണു ഭഗവാൻ അരുളി ചെയ്തു. ദേവി മഹാദേവനെ ദക്ഷിണയായി നൽകി. ശിവഭഗവാനെയും കൂട്ടി മുനി യാത്രയുമായി.
ഭർത്തൃവിയോഗം അതിതീവ്ര ദുഃഖത്തിന് കാരണമായി. പരിഹാരാർത്ഥമായി ആയിരത്തിയെട്ട് തവണ വിഷ്ണു സഹസ്രനാമം ജപിച്ചു. വീണ്ടും വിഷ്ണുവിനെ പ്രത്യക്ഷനാക്കി. തനിക്ക് മഹാദേവനെയും സൽപുത്രനെയും അതിശീഘ്രം അനുഗ്രഹിച്ച് നൽകണമെന്ന് പ്രാർത്ഥിച്ചു. ദേവിയുടെ ആഗ്രഹങ്ങൾ സാധിക്കട്ടെ എന്ന് ഭഗവാനും. അല്പം കഴിഞ്ഞപ്പോൾ സനൽകുമാര മഹർഷി മഹാദേവനെയും കൊണ്ട് അവിടെ എത്തി ദേവിക്ക് നൽകുകയും ചെയ്തു. ഉമയെയും മഹേശ്വരനെയും വന്ദിച്ച് അദ്ദേഹം യാത്രയായി. അതോടുകൂടി കൈലാസം ആനന്ദത്തിൽ ആറാടി. ഓം ഹ്രീം നമശിവായ മന്ത്രത്താൽ നന്ദികേശ്വരൻ പാർവതി പരമേശ്വരന്മാരെ പൂജിച്ചു. എല്ലായിടത്തും ഭക്തി, ശാന്തി, ഐശ്വര്യം നിറഞ്ഞ് തുളുമ്പി. ആനന്ദത്തോടുകൂടി ദേവി മഹാദേവനോട് ചോദിച്ചു, എൻ്റെ വ്രതാനുഷ്ഠാനത്തിൽ എന്തെങ്കിലും പിഴവ് പറ്റിയോ? ഇങ്ങനെയൊരു ദുഃഖമുണ്ടാവാൻ കാരണമെന്താണ്? ദക്ഷിണാമൂർത്തി കൂടിയായ മഹാദേവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഒരു മഹാതപസ്സായിട്ടുള്ള കഠിന വ്രതാനുഷ്ഠാനത്തിൽ പിഴവുകൾ വരില്ല. ആ സമയങ്ങളിൽ നടക്കുന്നത് മുഴുവൻ ഭഗവത് പ്രസാദമായിട്ട് കണക്കാക്കുക. നന്മയുടെ സൂചനകളായിട്ട് എല്ലാത്തിനെയും കാണുക. ശുഭപ്രാപ്തിക്കുള്ള ശുദ്ധീകരണങ്ങളാണ് ഇതെല്ലാം. കാർമേഘങ്ങൾ മാറി പ്രകാശിക്കുന്ന ആദ്യത്തെ ബിംബത്തെ പോലെയാണ് വ്രതാനുഷ്ഠാന സൽഫലപ്രാപ്തി മംഗളദായകമാകുന്നത്. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ദേവിയുടെ അന്തഃപുരത്തിന് മുമ്പിൽ വളരെയധികം ക്ഷീണിതനും വിവശനുമായ ഒരു വൃദ്ധ ബ്രാഹ്മണൻ എത്തിച്ചേർന്നു. സഹിക്കാൻ വയ്യുന്നില്ല വിശപ്പ്, ദാഹം. ഭിക്ഷാം ദേഹി അമ്മേ. ദേവി കേട്ട് മനസ്സലിഞ്ഞ് അദ്ദേഹത്തിന് വളരെയധികം ആഹാരപദാർത്ഥങ്ങൾ നൽകി. സന്തുഷ്ടനായ ബ്രാഹ്മണൻ ശിവപാർവതിമാരെ വന്ദിച്ചു. ഇവിടുന്ന് അടിയന് കിട്ടിയ അന്നദാനം നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹങ്ങളെ പൂർത്തീകരിക്കാൻ തക്കവണ്ണം ഫലവത്താണ്. താൻ ഒരു വൃദ്ധബ്രാഹ്മണന് അല്പം ആഹാരം കൊടുത്തതുകൊണ്ട് ആ ബ്രാഹ്മണൻ്റെ അനുഗ്രഹം വാക്കുകൾ കേട്ട് ദേവി അത്ഭുതത്തോടുകൂടി നോക്കി നിൽക്കവേ ബ്രാഹ്മണൻ ഒരു ശിശുവായി മാറി. ഒരശരീരി അപ്പോൾ മുഴങ്ങി. ഈ ബ്രാഹ്മണൻ സാക്ഷാൽ മഹാവിഷ്ണുവാണ്. ലോക സംരക്ഷണത്തിനും നിങ്ങളുടെ വ്രതഫലപ്രാപ്തിക്കുമായി പാർവതീതനയനായി ഭഗവാൻ ദാ അവതരിച്ചിരിക്കുന്നു. ദേവദേവനായ മഹാദേവനും പാർവതീദേവിയും ശിശുവിനെ വാരിയെടുത്തു. അപ്പോൾ ചൊല്ലിയതാണ് ഈ മന്ത്രം. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തി.
പാർവതീ തനയൻ്റെ അവതാരം മൂന്ന് ലോകങ്ങളിലും ഉത്സവമായി കൊണ്ടാടപ്പെട്ടു. തൻ്റെ മകൾക്ക് സന്താന സൗഭാഗ്യം ഉണ്ടായതിൽ ഹിമവാൻ ആനന്ദിക്കുകയും വിശിഷ്ടരത്നങ്ങൾ, ആനകൾ, കുതിരകൾ, പശുക്കൾ ഇവയൊക്കെ കാഴ്ച വസ്തുക്കളായി ദാനം ചെയ്തു. ദേവീ ദേവന്മാർ വന്നെത്തി വരദാനങ്ങൾ ശിശുവിന് നൽകി. ബ്രഹ്മദേവൻ ശിശുവിൻ്റെ ശിരസിൽ കൈവച്ച് എല്ലാ വേദങ്ങളും നിന്നിൽ പ്രകാശിക്കുമാറാകട്ടെ, എല്ലാ ദേവപൂജകളിലും പ്രഥമ ഗണനീയനായി തീരട്ടെ എന്ന് അനുഗ്രഹിച്ചു. വിഷ്ണു ദേവനായ ഗോലോകകൃഷ്ണൻ വന്നു. വത്സ, മഹാദേവനേക്കാളും ശ്രേഷ്ഠനായ ജ്ഞാനപാണ്ഡിത്യം, അതിനപ്പുറം പരാക്രമബുദ്ധി, ചിരഞ്ജീവിത്വം, സർവവിധ സിദ്ധികൾ എന്നിവ അങ്ങയിൽ പ്രകാശിക്കട്ടെ എന്ന് വരം നൽകി. ദേവന്മാർക്കും പ്രപഞ്ചത്തിലെ ജീവരാശികൾക്കും നിയന്താവായി ഭവിക്കണം എന്ന് ദേവേന്ദ്രൻ വന്നപേക്ഷിച്ചു. ത്രിമൂർത്തികളും ദേവീദേവന്മാരും മഹർഷിമാരും ചേർന്ന് കുഞ്ഞിനെ സർവജ്ഞപീഠത്തിൽ അവരോധിച്ചു. ഷോഡശ പൂജ നടത്തി. സർവ ദേവഗണത്തിൻ്റെയും അധിപതിയായി വിഘ്നവിനാശകനായി അഭിഷേകം നടത്തി. പ്രണവ സ്വരൂപ പൊരുളായി വന്ദിച്ചു. ഭഗവാൻ മഹാഗണപതിയുടെ അവതാര തത്വങ്ങൾ സിദ്ധപുരുഷന്മാർക്ക് മാത്രമേ പൂർണ്ണമായി അറിയുവാൻ കഴിയുന്നുള്ളൂ. പ്രഥമം വക്രതുണ്ടം ച ഏകദന്തം ദ്വിതീയകം തൃതീയം കൃഷ്ണപിംഗാക്ഷം ഗജവക്ത്രം ചതുർത്ഥകം ലംബോദരം പഞ്ചമം ച ഷഷ്ടം വികടമേവ ച സപ്തമം വിഘ്നരാജം ച ധൂമ്രവർണം തഥ അഷ്ടമം നവമം ബാലചന്ദ്രം ച ദശമം തു വിനായകം ഏക ഗണപതിം ഏകാദശം ഗണപതിം ദ്വാദശം തു ഗജാനനം ബാലചന്ദ്രച്ഛ ദശമം ഏകാദശം ഗണപതിം ദ്വാദശാന്തു ഗജാനനം. ഏകാദശം ഗണപതിം ദ്വാദശം തു ഗജാനനം ബാലചന്ദ്രച്ഛ ദശമം ശും വിനായകം ഏകാദശം ഗണപതിം ദ്വാദശാന്തം ഗജാനനം. ഇങ്ങനെ പന്ത്രണ്ട് ഭാവത്തിൽ ഈ ഒരൊറ്റ ഗണപതിയെ ഭജിച്ചാൽ അനുഗ്രഹം കിട്ടും.
നാളത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത, നിരന്തരമായി മഹാദേവനെ ഭജിച്ച് പട്ടിണിയും പരിവട്ടവും ദാരിദ്ര്യവും ഉടുക്കാനൊരു വസ്ത്രം പോലും ഇല്ലാതിരുന്ന അവസ്ഥയിൽ കുബേരൻ ഭജിച്ച് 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 അളകാപുരീനാഥനായി, അഷ്ടൈശ്വര്യങ്ങളുടെയും അധിപനായി അങ്ങനെ മഹാദേവൻ്റെ എല്ലാ അനുഗ്രഹത്തോടു കൂടി വിരാജിക്കുമ്പോൾ കൈലാസത്തിൽ പതിവ് ദർശനത്തിനെത്തിയ സമയം കുബേരനെ ഒന്ന് പരീക്ഷിക്കുവാൻ അന്നത്തെ പ്രസാദം സുബ്രഹ്മണ്യസ്വാമിയും ഗണപതിയും അത് കൂടുതൽ എനിക്ക്, കുറവ് എനിക്ക് എന്നുള്ള ഭാവത്തിൽ അല്പം സംസാരം ഉണ്ടായത് കേട്ട് അകത്ത് പുച്ഛം തോന്നി ഗണപതിയെ വിളിച്ച് വയറ് നിറച്ച് ഭക്ഷണം കൊടുക്കുവാൻ തീരുമാനിച്ചുകൊണ്ട് വിനയപൂർവ്വം മഹാദേവനോട് അപേക്ഷിക്കുകയും എല്ലാവരും കുടുംബം സഹിതം വന്ന് അടിയൻ്റെ ഒരു സൽക്കാരം സ്വീകരിക്കണം എന്നപേക്ഷിക്കുവാനും മറ്റും അടിയൻ വളർന്നിട്ടില്ല. എങ്കിലും ഇവിടെ വന്ന് എന്നും തൊഴുന്ന അടിയൻ്റെ ഭവനത്തിൽ അവിടുന്ന് എഴുന്നള്ളി വന്ന് അനുഗ്രഹിക്കണം എന്ന് പ്രാർത്ഥിച്ചപ്പോൾ പാർവതിയും മഹാദേവനും സുബ്രഹ്മണ്യനും എല്ലാവരും ഒഴിഞ്ഞു. ഗണപതി മാത്രം തയ്യാറായി. അവിടെ ചെന്നു. ഗണപതിയെ അദ്ദേഹത്തിൻ്റെ ആർത്തി കുറയ്ക്കുവാൻ വേണ്ടി കുബേരൻ ധാരാളമായി ഭക്ഷണ പദാർത്ഥങ്ങൾ കൂമ്പാരം കൂട്ടിയിരുന്നു. പക്ഷേ ചെന്നിരുന്ന താമസം തുമ്പിക്കൈ കൊണ്ട് മുഴുവൻ ഒറ്റ തട്ടിന് അകത്തിട്ടു. വിളമ്പൂരെ പിടിച്ചകത്തിട്ടു. അവിടെയുള്ള ഉപകരണങ്ങൾ എല്ലാം അകത്തിട്ടു. അടുപ്പുകല്ലും വാർപ്പും വരെ. കുബേരനെ പിടിച്ച് വിഴുങ്ങാൻ ഒരുങ്ങി. ഭക്ഷണം തരാമെന്ന് പറഞ്ഞിട്ട് വയറ് നിറച്ചെന്താ തരാത്തെന്ന് ചോദ്യവുമായി കുബേരൻ ഭയന്നോടി കൈലാസത്തിൽ. ഭഗവാനും പുറകെ. കൈലാസത്തിലെത്തിയ ഗണപതി അച്ഛനോട് പറഞ്ഞു, എനിക്ക് വയറ് നിറച്ച് തന്നില്ല. അപ്പോൾ കുബേരൻ ഭഗവാന്റെ കാക്കൽ വീണ് അടിയന് തെറ്റുപറ്റി, അങ്ങ് തന്ന ധനം ധാരാളമുണ്ടെന്ന് അഹങ്കരിച്ചു. ഗണപതി എൻ്റെ അഹങ്കാരത്തിനെ ശമിപ്പിച്ചു. ഗണപതിയെ തൃപ്തനാക്കണമേ. ഭഗവാൻ ഒരു മലരെടുത്തു കൊടുത്തു. കുഞ്ഞിനിത് മതി, ബാക്കി കുബേരന് കൊടുത്തേക്കാൻ പറഞ്ഞു. അങ്ങനെ മുഴുവൻ അകത്തിട്ടത് മുഴുവൻ ഛർദ്ദിച്ച് അളകാപുരിയിൽ എല്ലാം തിരിച്ച് ഏൽപ്പിക്കുന്ന സമയം വയററിയാതെ തിന്ന് ഇങ്ങനെ ദഹനക്കേട് പിടിച്ച് ഛർദ്ദിച്ചത് കഷ്ടമല്ലേന്ന് ചോദിച്ച് പൂർണ്ണചന്ദ്രൻ അന്ന് ചതുർത്ഥിയാണ് ആ നിലാവത്ത് പരിഹസിച്ചത് കേട്ട്, സത്യമറിയാതെ നീ എന്നെ പരിഹസിച്ചുകൊണ്ട് നിനക്ക് കളങ്കമുണ്ടാവട്ടെ എന്ന് തിരിച്ച് ശപിച്ച ദിവസമാണ് നാളെ.
സിദ്ധിവിനായകൻ്റെ ഈ പന്ത്രണ്ട് ഭാവം അറിയാതെ മനുഷ്യൻ അഹങ്കരിച്ച് വാസ്തവ വിരുദ്ധമായി സംസാരിച്ച് യഥാർത്ഥ സത്യമെന്തെന്നറിയാതെ ജീവിക്കുന്ന മനുഷ്യർക്കുള്ള ശാസനാരൂപത്തിലുള്ള ഉപദേശ ദിവസമാണ് നാളത്തെ പുണ്യദിനം. കറുകയും മുക്കുറ്റിയും ഭഗവാന് ധാരാളം കൊടുക്കുക. ഒരു നാളികേരത്തിൻ്റെ ഗണപതി ഹോമമെങ്കിലും ഏതെങ്കിലും സ്ഥാനത്ത് നടത്തുക. ഗണപതിയെ നാളെ കൂടുതൽ സമയം പ്രാർത്ഥിക്കുക. എന്നും പ്രാർത്ഥിക്കുന്നതോടൊപ്പം നമ്മളൊരു കീർത്തനം കേട്ടിട്ടുണ്ട്, പദാരി ചത്വാരി വാഗാത്മകം പ്രണവസ്വരൂപ വക്രതുണ്ടം. ഗണപതിയെ തേടി ആരുമെങ്ങും അലയേണ്ട. എല്ലാ ജന്തു ശരീരത്തിലെയും മൂലാധാരത്തിൽ ഗാണപത്യദേവനായ ഗണപതി, വരദാദേവി, ശ്രീദേവി, ഷണ്ഡാദേവി എന്നിങ്ങനെ നാല് ദേവിമാരുടെ പൂജകൾ സ്വീകരിച്ചുകൊണ്ട് തൻ്റെ കുണ്ടലിനി ശക്തിയെ മേലോട്ട് ലം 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 എന്ന തത്വത്തിൽ ശരീരത്തിൻ്റെ ഏറ്റവും താഴെയിരുന്ന് ഊർജത്തിനെ മേലോട്ട് ഉയർത്തുന്നുണ്ട്. നമ്മുടെ കയ്യിൽ പിടിച്ചാലും നെഞ്ചെ തൊട്ടാലും നെറ്റിത്തടത്തിൽ കൈവച്ചാലും ഈ ലം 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 എന്നുള്ള, അല്ലെങ്കിൽ അകത്ത് ടിക് ടിക് എന്നുള്ള ആ ഊർജം പ്രസരണം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഗണപതിയെ ഏത്തമിട്ട് തൊഴുന്നതിൻ്റെ പിന്നിൽ അവനവൻ്റെ ശരീരം കുനിച്ച് അവനവൻ്റെ മൂലാധാരത്തിലുള്ള നമ്മളിൽ തന്നെയുള്ള ഗണപതിയെ കാണാനാണ് ശിരസങ്ങ് കുനിക്കുന്നതെന്ന് ആദ്യം മനസ്സിലാക്കുക. ഗണാനാംപതീതി ഗണപതി. ഗണമുണ്ടോ, കൂട്ടമുണ്ടോ, ഒന്നിലധികം എന്തെങ്കിലുമുണ്ടോ, അതിൻ്റെ എല്ലാ നാഥൻ തന്തിരുവടിയാണ്. ഈ വിനായക ചതുർത്ഥി ദിവസം എല്ലാവർക്കും ആർക്കും ആരെ പറ്റിയും തെറ്റിദ്ധാരണ വരാതെ പരസ്പരം നിജസ്ഥിതി അറിഞ്ഞ് അവനവൻ അവനവനെ കൊണ്ട് ബോധ്യപ്പെട്ട് സിമ്പതിയും എമ്പതിയും സത്യസന്ധമാക്കിക്കൊണ്ട് ഒരു നല്ല ജീവിതം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു മഹാഗണപതി. എല്ലാവർക്കും അവനവൻ്റെ കുണ്ടലിലെ ശക്തി ഗണപതി ഉള്ളിൽ ഉയർത്തിക്കൊണ്ട് എല്ലാ സൽക്കർമ്മങ്ങൾക്കും നാഥനായി നമ്മുടെ ഗുരുവായി ആദ്യം പൂജിക്കപ്പെടുന്നവനായി ആര് ജീവിക്കുന്നോ അവൻ എല്ലാവരാലും പൂജിക്കപ്പെടും. അതിന് എല്ലാവർക്കും ഇടവരട്ടെ. എല്ലാവർക്കും നന്മ നേരുന്നു. വിനായക ചതുർഥി ആശംസകളും നേരുന്നു.